ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഇത് ഒഴുക്കിക്കളയാനോ മറ്റോ പാടില്ലെന്നാണ് ജ്യോത്സ്യത്തിൽ പറഞ്ഞേക്കുന്നത്. ഈ വെള്ളം കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല സ്ഫടികം പോലെ അങ്ങ് തെളിയും. തെളിഞ്ഞ് നല്ല കണ്ണീര് പോലെ കിടക്കും.
അവിടെ
ഉണ്ട് ഉണ്ട്, മതസൗഹാർദ്ദത കൊണ്ട് ഈ നാല് ചുറ്റുമുള്ള നല്ല വരുമാനവും ക്ഷേത്രത്തിനുള്ളതാണ്.
ആ ആ എല്ലാം ഉണ്ട്.
എല്ലാ ഉത്സവമൊക്കെ ഭയങ്കര ഗംഭീര കെട്ടുകാഴ്ചയായിരുന്നു.
ആ ആ ആണല്ലേ?
ആ അല്ലില്ല,
അന്നേരം ആ സമയത്ത് ഈ വെള്ളം ഉണ്ടോ?
ഹലോ, ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് മയ്യനാട് ദവളക്കുഴി ശ്രീ പത്മനാഭ മഹാലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ കുറച്ച് അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അറിഞ്ഞു അമ്പലത്തിന് ചുറ്റും വെള്ളക്കെട്ടിങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഒരു ഭാഗത്താണ് എത്തപ്പെട്ടത്. ഞങ്ങൾ ഒരുപാട് കറങ്ങി ഗൂഗിൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എങ്ങനെയോ ഇങ്ങനെ എത്തിയതാണ്. അപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പം ഇറങ്ങാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ല കേട്ടോ. മൊത്തത്തിൽ ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു കൊട്ടവഞ്ചി കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ കൊട്ടവഞ്ചിയിലെ ആളുടെ കോൺടാക്റ്റ് നമ്പർ കിട്ടി, വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം വരുവാണെങ്കിൽ നമുക്ക് കൊട്ടവഞ്ചിയിൽ അമ്പലത്തിലേക്ക് പോകാം. അപ്പോൾ അമ്പലത്തിൻ്റെ മറ്റൊരു വശത്ത് വേറൊരു റോഡുണ്ട്, അതിലേക്കൂടെ പോയാൽ പാലം വഴി അമ്പലത്തിലേക്ക് കയറാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ആ കൊട്ടവഞ്ചി വരാമെന്ന് പറഞ്ഞ ചേട്ടനെ കാത്ത് അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം കായലോ പുഴയോ തോടോ ഒന്നും അല്ല കേട്ടോ, മഴ മൂലം ഉണ്ടാവുന്ന വെള്ളക്കെട്ടാണ്. ഇത് എല്ലാ വർഷവും ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മൺട്രോത്തുരുത്തിൽ കൊട്ടവഞ്ചിയിൽ പോകുന്ന ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഈ വെള്ളക്കെട്ടിലൂടെ കൊട്ടവഞ്ചിയിൽ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്.
കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല സ്ഫടികം പോലെ അങ്ങ് തെളിയും. തെളിഞ്ഞ് നല്ല കണ്ണീര് പോലെ കിടക്കും.
ഉം.
ആ നല്ല ഈ ഇത് നാല് സൈഡിൽ നിന്ന് ഊറ്റി വരികയും ഇവിടുന്ന് തന്നെ ഇത് ഊറ്റായിട്ടേ പോകും. അല്ലാതെ ഒരു കാലത്ത് ഇത് ഒഴുക്കി കളയല്ലേ എന്ന് പറഞ്ഞേക്കുക. അതുകൊണ്ടാണ് ഈ വെള്ളം വരുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്കും ആ ബുദ്ധിമുട്ടൊന്നും അവർ പറയാറില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളത്തിൽ ഒന്നും ചെയ്യാത്തത്. തുറന്ന് ആ ഇത് മഴവെള്ളമാണ്.
ഇത് മൊത്തം മഴ പെയ്യുന്ന വെള്ളമാണ്.
മഴവെള്ളം വരുമ്പോഴത്തേക്കൊരു ആദ്യം ഇതൊരു കലങ്ങി വരുന്ന വെള്ളമാണ്.
ഉം ഉം.
ഒരു 2-3 ദിവസം കഴിയുമ്പോൾ കണ്ണീര് പോലെ അങ്ങ് തെളി. ഇപ്പം നല്ല തെളിഞ്ഞ് കിടക്കുക. നിങ്ങൾ നമ്മൾ വെയിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല അടിവരെ കാണാനുള്ള.
ഉം ഉം ഉം.
ഇനി കുറച്ച് ദിവസവും കൂടെ കഴിയുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാകും. ആ
ഉം ഉം ഉം. ഈ ക്ഷേത്രത്തിൽ ഇവിടുന്ന് ഒരുപാട് എങ്ങനെ കരക്കാരുടെ അമ്പലമാണോ അതോ?
അല്ല, ഇത് നമ്മളെ ഒരു സമുദായത്തിന്റെ അമ്പലമാണ്.
ആ ആ ആൾക്കാരെല്ലാം ആ ആ
ആരാധന മൊത്തത്തിലാണ്. എല്ലാവരും വർഷത്തിൽ ഉത്സവവും പിരിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ അല്ല, എല്ലാ ആൾക്കാരും നടത്തുന്നതാണ്.
പൊതുജനങ്ങളാണ് നടത്തുന്നത്. ഇതൊരു സമുദായത്തിന്റെ ആണെങ്കിലും ഈ നാല് ചുറ്റുമുള്ള സകല പിന്നെ കന്മീർ മിക്കപ്പോഴും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കും.
ആ ആ ആ ആ ആ ഓ, അങ്ങനെ പൊതുവായിട്ടുള്ള കമ്മിറ്റിയാ.
ചിലപ്പം ആ മുസ്ലിമുണ്ട്, അവരൊക്കെ വരും.
ആ
ആഘോഷ കമ്മിറ്റിയിൽ ഒരുപാട് ഇത്തവണത്തെ സെക്കൻഡ് കൺവീനർ തന്നെ മുസ്ലിമായിരുന്നു അയാൾ.
ആ ആ ആ ആ അപ്പൊ ഒരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം.
അങ്ങനെ എല്ലാവരും നല്ല ആ ഉണ്ട് ഉണ്ട് മതസൗഹാർദ്ദത കൊണ്ട് ഈ നാല് ചുറ്റുമുള്ള നല്ല വരുമാനവും ക്ഷേത്രത്തിനുള്ളതാണ്.
ആ ആ ആ എല്ലാം ഉണ്ട്.
എല്ലാ ഉത്സവമൊക്കെ ഭയങ്കര ഗംഭീര കെട്ടുകാഴ്ചയായിരുന്നു.
ആ ആ ആണല്ലേ?
ആ അല്ലില്ല, അപ്പോഴും നമ്മളെ നല്ല ഇതേ കണക്ക് കരപ്രദേശമാണ്.
അന്നേരം ആ സമയത്ത് ഈ വെള്ളം ഉണ്ടോ? കരപ്രദേശം.
ഈ മഴയത്ത് ഇവിടെ എങ്ങും കെട്ടിയില്ലെങ്കിൽ ഇവിടെ വെള്ളം വരും.
ആ ആ വെള്ളം നിൽക്കും. ആ അപ്പൊ ഈ
ആ ഫസ്റ്റ് മഴയിൽ തന്നെ ഇവിടെ വെള്ളം വരും ഭഗവാന്.
ഓ ഓ
അതുകൊണ്ട് നമ്മളടുത്ത് ക്ഷേത്രത്തിന് പ്രത്യേക കുളമൊന്നും വേണ്ടെന്നാ പറഞ്ഞേക്കുന്നത്.
ആ ഹാ ഹാ ഇതിനകത്ത് മീൻ വല്ലതും അങ്ങനെ
മീന് പിന്നെ ഇപ്പം ഇതിനകത്തുണ്ടാവുന്ന മീന് തന്നെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഉണ്ടാവും അല്ലേ? ആ
സാധാരണ പറ്റുമ്പോൾ പിള്ളേർ പിടിക്കാറുമുണ്ട് മീന് ഓട്ടോമാറ്റിക്.
ആ ഹാ ഹാ ഇത് എത്ര നാൾ ഈ വെള്ളം ഇങ്ങനെ കാണും?
ഇതൊരു 6 മാസം ഫുള്ള് ഇങ്ങനെ കിടക്കും.
ഇങ്ങനെ തന്നെ വെള്ളം കിടക്കും,
ഇനിയിപ്പം കയറി കഴിഞ്ഞാൽ ഓണം അടുപ്പിച്ച് ഓണമൊക്കെ കഴിയും മിക്കവാറും.
ഇനി ഇറങ്ങത്തുള്ളൂ. ഓഹോ.
കുളം വരെ ഇവിടെ പിന്നെ നടന്നു പോകുന്ന കാണും. ഈ സൈഡിൽ ഇങ്ങനെ വെള്ളം കുറേ കാലം കിടക്കും.
ആ ആ ഈ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമോ ഈ വെള്ളം
പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരും വെള്ളം വരുന്ന സമയത്ത് ഇത് കാണാനും.
ഇങ്ങനെ കാണാനായിട്ടാ?
അമ്പലം ഞങ്ങൾ ഇടയ്ക്ക് വിളക്ക് നടത്താറുണ്ട് എൻ്റെ വെള്ളത്തിലേ.
ഓ ഓ വെള്ളത്തിൽ ഒഴുക്കി വിടും.
ഇപ്പോൾ ഇല്ല ഡിസ്പോസിബിൾ പ്ലേറ്റിനകത്ത് അങ്ങനെയൊക്കെ ആൾക്കാർ നേർച്ച ചെയ്യാറുണ്ട്.
ആ ഒഴുകി ഇങ്ങനെ വിടും. ആ ഓ ദീപക്കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി.
അധിക കാഴ്ചയൊക്കെ വെക്കാറുണ്ട്.
ആ ഈ കൊട്ടവഞ്ചി ഇപ്പം ഈ വെള്ളം ഇനി പറ്റി കഴിഞ്ഞിട്ട്
ഓട്ടവഞ്ചി ഇപ്പം 2 കൊല്ലം കൊണ്ട് ഇങ്ങനെ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഈ വെള്ളം ഉള്ള സമയത്ത് ഇവിടെ കൊണ്ടുവരും.
ആവുന്ന സമയത്ത് വരും. ആ
അല്ലാതെ നമുക്ക് ഈ പറഞ്ഞ കണ്ടൽ സവാരി ഇതെല്ലാം അതാണ്ട് ഇതിൻ്റെ തൊട്ട് താഴെ ദേശാഭിമാനി ഓഫീസിൻ്റെ തൊട്ട് താഴെ വലിയ പരവൂർ കായലാ.
ഈ പരവൂര് തന്നെ, ഈ മയ്യനാട്. ഓ ആ അവിടെ നമുക്ക് കണ്ടൽക്കാടിലോട്ടുള്ള യാത്രയുണ്ട്.
അവിടെ കണ്ടൽക്കാടിൽ യാത്രയുണ്ട്.
ആ അപ്പോൾ ചേട്ടനെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി, എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഈ വിളിച്ചാൽ കണ്ടൽക്കാട് എല്ലാം
കണ്ടൽക്കാട് വള്ളമുണ്ട്, ബോട്ട് വള്ളം, നമ്മളെ വള്ളം ഇപ്പം ബോട്ട് വെട്ടുവെള്ളം വലിയ വള്ളമുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്.
ആ ആ ഹാ ഹാ വള്ളവും ബോട്ടും ഈ സാധാരണ കെട്ടുവള്ളം, കെട്ടുവള്ളവും കൊട്ടവഞ്ചി. അപ്പോൾ ആ അതിലാണ് നമുക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഒരുപാട് ആൾക്കാർ വരും ഇല്ലേ?
യാത്ര ചെയ്യുന്നത് ഒരുപാട് ആൾക്കാർ വരും.
അപ്പോൾ ഈ കണ്ടൽക്കാടിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഏഷ്യയിലെ ഏറ്റവും
കണ്ടൽക്കാട് ഏഷ്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടെന്നാണ്. അതായത് 10-12 ഏക്കറിനകത്തുള്ള ഒരു നാച്ചുറൽ പക്ഷി സങ്കേതത്തിന് വേണ്ടി ഒരാൾ പണ്ട് വെച്ച് ആ ഒരു വിഷയമില്ല.
കണ്ടലുണ്ട്. ആ അതിന് ഈ വെയിൽ ചൂടൊന്നും വിഷയമല്ലല്ലോ അതിനകത്ത്.
നല്ല അതുമല്ല, രണ്ട് കണ്ടൽ ഗുഹയുണ്ട്.
നമ്മൾ കടലിൽ തന്നെ. ആ ആ ആ
അത് കാണുമ്പോൾ തന്നെ നമുക്ക് പൈസ മുതലാ, ഭയങ്കര വൈവാ.
ആ അതിനകത്തൂടെ അങ്ങ് പോവാം.
അതിനകത്തൂടൊക്കെ കൊണ്ടുപോകും നമ്മൾ.
ആ ആ ആ
അങ്ങനെ ആ കണ്ടലിൻ്റെ മേലെ കയറാനുള്ളൊരു സാഹചര്യമുണ്ട്, അതൊക്കെ കയറ്റും.
ആ ആ ആ ആ അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ
ഒരുപാട് നല്ല അവിടെ വരുന്നവർക്ക് ഫുഡ് നമ്മളടുത്ത് ഓർഡർ ചെയ്താൽ അത് സീ ഫുഡ് വേണോ ലേക്ക് ഫുഡ് വേണോ അങ്ങനെയുള്ള മീൻ്റെ മത്സ്യത്തിൻ്റെ വില വരും.
ആ അങ്ങനെ ആ ആ അനുസരിച്ച്
ഇപ്പം അങ്ങേറ്റം ഒരാളിന് 1000 രൂപ വരെയുള്ള ഫുഡ് ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ ആ ആ
രാവിലത്തെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അവർ പറയുന്നത്.
ഓ ഓ അപ്പോൾ ഒരു ദിവസത്തെ പാക്കേജായിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ഒരു ദിവസത്തെ പാക്കേജ് പിന്നെ ഉച്ച വരെ ഉള്ളത്.
ആ ആ
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ആഹാരം അവർ പറയുന്നത് നമ്മൾ തയ്യാറാക്കി കൊടുക്കും.
ഓ ആ കൊടുക്കും. ആ ആ ആ
അവരൊക്കെ എല്ലാം സെർവ് ചെയ്ത് കൊടുക്കും. വീട്ടിലാണെങ്കിൽ വീട്ടിൽ, അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ.
ആ ഇപ്പൊ ഈ അമ്പലത്തിലേ ഈ കൊട്ടവഞ്ചി പോകണമെങ്കിൽ ഏതൊക്കെ സമയത്താണ് ഇവിടെ വരണ്ടേ?
ഇവിടെ ക്ഷേത്ര ദർശന സമയമുണ്ടല്ലോ, ആ സമയം.
ആ ആ സമയത്ത്
അല്ലാതെ ഈ വെള്ളത്തിൽ കളിക്കാനേ കൊട്ടവഞ്ചി സവാരി എന്ന് കറങ്ങാനൊക്കെ ഉള്ളവർക്ക് അല്ലാതുള്ള സമയത്ത് വന്നാൽ വിളിച്ചാൽ നമ്മളിവിടെ റെഡിയായിരിക്കും.
വേണമെങ്കിൽ അല്ലാതെ വരാം, വരും. ആ ആ അപ്പോൾ എപ്പോൾ വന്ന് വിളിച്ചാലും
അപ്പം എപ്പോഴൊന്ന് വിളിച്ചാലും പിന്നെ അപകടമൊന്നുമില്ല, നിലയുള്ള സ്ഥലമാണ്, ആഴം കുറവാണ്.
ആഴമില്ല, നമ്മൾ മുട്ടിന് താഴെയുള്ള വെള്ളമേ ഉള്ളു.
അപ്പോൾ ആ വെള്ളത്തിൽ കളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വരാം.
ഡാനിച്ചേട്ടൻ നമ്മളെ കൊട്ടവഞ്ചിയായിട്ട് ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെ കൊണ്ടുപോവാണ്. ഞങ്ങളുടെ കൂടെ കുറച്ച് കുട്ടി കുട്ടികളുണ്ട് കേട്ടോ. പേരെന്തൊക്കെയായിരുന്നു മോനെ? അമ്പാടി, കാശി, വിഷ്ണു. അപ്പൊ 3 പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അഷ്ടമുടിക്കായലിൽ കൊട്ടവഞ്ചിയിൽ എപ്പോഴും യാത്ര ചെയ്യാറുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ വെള്ളത്തിൽ കൂടെ അല്ല കേട്ടോ വരുന്നത്. ഒരു പാലം അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൂടെ പാലത്തിൽ കൂടെ ഭക്തജനങ്ങൾ കയറി വരും. അപ്പോൾ അവർക്ക് വെള്ളത്തിലിറങ്ങാതെ ബുദ്ധിമുട്ടില്ലാതെ കയറാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും കാണാൻ ഭംഗിയുണ്ടെങ്കിലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് തോന്നുന്നത്, അല്ലേ ചേട്ടാ? ഇവിടെ ഉള്ളവർക്കൊരു ബുദ്ധിമുട്ടാണല്ലേ?
അല്ല, അവർക്ക് ഈ വെള്ള സീസൺ ആകുമ്പോ ഒരു സന്തോഷമാണ് ഭഗവാനെ വെള്ളത്തിൽ.
സന്തോഷമുണ്ടല്ലേ? എങ്കിൽ ഈ ക്ഷേത്രത്തിലല്ലാതെ ബാക്കിയുള്ള വീടുകളിലൊക്കെ വെള്ളമുണ്ടോ?
ഇല്ലില്ല, ഇവിടെ കയറിയിട്ടില്ല.
ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ക്ഷേത്രത്തിൽ ഇങ്ങനെ എല്ലാ വർഷവും കയറുന്നതാ.
ഓ, എല്ലാ വർഷവും ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഈ സമയമാകുമ്പോ?
ആ ആ ഈ സമയമാകുമ്പോ അനന്തശയനോ ഭഗവാനെ.
ആ, വയലാണോ അതോ സാധാ തറപ്പുരയിടം തന്നെ ആണല്ലേ?
വയലല്ല, നമ്മളെ സാധാ പുരയിടം തന്നെ.
ചേട്ടാ, ഇതിപ്പോ അനന്തശയന മഹാവിഷ്ണു ക്ഷേത്രം ആയതുകൊണ്ട് ഈ സമയത്ത്
ആ, ഈ സമയത്ത് എല്ലാ വർഷവും 6 മാസം ഇങ്ങനെ വെള്ളത്തിലാണ്
ഇതൊരു വിശ്വാസം പോലെ അല്ലേ? ഓ, 6 മാസം വെള്ളത്തിലാണല്ലേ?
ഭഗവാൻ.
ഉം. ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ആ,
ഈ ഇവിടുത്തെ അല്ലാതെ പുറത്തുനിന്ന് അറിഞ്ഞ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്.
ആ.
ഇപ്പൊ അല്ലാതെ തന്നെ ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് വെള്ളം ഇങ്ങനെ ആയതുകൊണ്ട് കുറെ ആൾക്കാർ അറിഞ്ഞും വരും.
ഉം ഉം ഉം.
അത് ഷൂട്ട് ചെയ്താൽ
അപ്പൊ ഈ വർഷത്തെ കൊട്ടവഞ്ചിയിൽ ഇന്ന് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഈ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യണമെങ്കിൽ ചേട്ടന്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. അപ്പൊ ഇന്ന് കൈനീട്ടം കൊടുക്കുന്നത് ഞാൻ. ചേട്ടൻ ഈ വർഷം നന്നായിട്ട് കൊട്ടവഞ്ചി ഓടിക്കാൻ പറ്റട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ കൊട്ടവഞ്ചിയിൽ വരാനും അമ്പലത്തിൽ കയറാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഈ ചേട്ടന്റെ നമ്പർ കൊടുത്തിരിക്കുക സ്ക്രീനിൽ, ആ ചേട്ടനെ വിളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കൊട്ടവഞ്ചിയിൽ ഒരു യാത്രയാവും, ഇത്രയും നല്ലൊരു ക്ഷേത്രത്തിൽ വന്നൊരു ദർശനമാവും കേട്ടോ. അപ്പൊ ഞങ്ങൾ കറങ്ങാൻ പോവാണ്.
ബഹളമൊക്കെ വെക്കണ്ടേടാ, കറങ്ങാൻ വരുന്ന കൈയൊക്കെ പൊക്കി ഒരു പൂവൊക്കെ പോവണ്ടേ?
ശരിയാ,
നീയൊക്കെ മിണ്ടാങ്ങിരുന്നോടാ, ഇത്ര കണ്ണുടച്ചിരിക്കുന്നു. എന്നുണ്ട്.
കറങ്ങി കറങ്ങി എല്ലാരും മൊത്തത്തിൽ കറങ്ങി ഇരിക്കാൻ തോന്നട്ടെ. ഇവരെല്ലാം കണ്ണടച്ചിരുന്നേട്ടാ. ഞാൻ ഉൾപ്പെടെ എല്ലാരും ഇങ്ങനെ പേടിച്ചിരിക്കുന്ന കണക്കിരുന്നു പോയി.
പേടിച്ചിരിക്കേണ്ട കാര്യമില്ല, ഇതിനങ്ങ് തെറിച്ചു പോകത്തില്ല.
ആ, ആഴമൊന്നും ഇല്ലല്ലോ.
അവന് അഴുക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസം കൂടെ കഴിയുമ്പോ ഈ ഇതങ്ങ് ശുദ്ധമാവും.
ആ ആ, ശുദ്ധ.
ഈ ഇലകൾ കിടന്നാൽ പോലും.
ഇതിപ്പോ എത്ര ദിവസമായി ഈ വെള്ളം ഇങ്ങനെ?
ഇപ്പൊ ഈ വലിയ മഴ പെയ്തില്ലേ, ഇപ്പൊ നമ്മളെ കാലം തെറ്റി വന്ന വർഷവും ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഈ മാസം തൊട്ട് കയറേണ്ടിയുള്ളതാ.
ആ ഹാ ഹാ ആ ഓ ഓ തുടങ്ങണം. ആ ആ, അപ്പം സീസണായി വെള്ളത്തിന്റെ.
ഈ ജൂൺ തൊട്ട്.
ഇത്തവണ വലിയ മഴയായില്ലേ, അതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ മഴ കയറിയത്. അല്ലെങ്കിൽ മെയ് കഴിഞ്ഞ് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നല്ല വെള്ളത്തിൽ ഇങ്ങനെ കിടക്കും ഭഗവാൻ.
അപ്പൊ അങ്ങനെയാണ് വിഷയം. ഈ
ഇനി അടുത്ത ഡിസംബർ വരെ ഈ വെള്ളം ഇവിടെ തന്നെ കാണും. പിന്നെ ജനങ്ങൾക്ക് പോകാൻ വേണ്ടി കുറച്ച് പറ്റും.
ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്
അനന്തപത്മനാഭ മഹാലക്ഷ്മി
മഹാലക്ഷ്മി ക്ഷേത്രം. മഹാലക്ഷ്മിയുടെ രണ്ടുപേരും ഉണ്ട്.
ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
അപ്പൊ ഏതായാലും ഐശ്വര്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്. വന്ന് വിളിച്ചാൽ വിളിയേക്കുന്ന ഭഗവാനാണ് ആഗ്രഹം.
അതെ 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 അതെ.
പിന്നെ വിശേഷാൽ ചാർത്തുണ്ട്, അത് ഉത്സവത്തിന് 10 അവതാരം ചാർത്തുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വിശേഷ പൂജകളുണ്ട്. പിന്നെ
ഈ പ്രതിഷ്ഠ അനന്തശയനം തന്നെ.
അനന്തശയനം തന്നെ.
ഇത് പിന്നെ കേരളത്തിൽ ഇങ്ങനെ അപൂർവമായിട്ട്
അപൂർവ കേരളത്തില് ഇപ്പൊ നമ്മളെ തെക്കൻ കേരളത്തിൽ രണ്ടിടത്തേ ഉള്ളത്, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രവും ഇവിടെ അനന്തശയനം കാണണമെങ്കിൽ ഇവിടെ. പിന്നെ ഒരെണ്ണം ഉള്ള കാസർഗോഡ് എങ്ങാണ്ടാണ് ഉണ്ടാ ഇപ്പം അല്ലേ?
മൺറോത്തുരുത്തിലുണ്ട് അനന്തശയനം.
മുമ്പ് കാസർഗോഡേ ഒന്നും ഉള്ളായിരുന്നു.
കേരളത്തിൽ തന്നെ അപൂർവമായിട്ട്
അപൂർവമായിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അതിന് ഇവിടെ
ഈ ക്ഷേത്രമൊക്കെ പുതുക്കി പണിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
ഇപ്പൊ ഇത് പുതുക്കി പണിഞ്ഞിട്ട് ഒരു 30-35 കൊല്ലം ഒരു 25-30 കൊല്ലം അത്ര ആ പുതിയ ക്ഷേത്രം വന്നിട്ട്.
വർഷമായി.
അതിന് മുമ്പേ ഞങ്ങൾ ഇതെല്ലാം പുനരുദ്ധാരണത്തിന് ഞങ്ങളൊക്കെ തന്നെ.
ഒരുപാട് സന്തോഷം തോന്നിയത് കൊട്ടവഞ്ചിയിൽ പോയി ക്ഷേത്ര ദർശനം നടത്താനും പറ്റി. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. എന്തായാലും നിങ്ങൾക്കും ഇതുപോലെ ക്ഷേത്ര ദർശനം നടത്തുവാനും കൊട്ടവഞ്ചിയിൽ പോകാനും ഒക്കെ നല്ലൊരവസരമാണ്. എന്തായാലും ഈ ചേട്ടന്റെ നമ്പർ കൊടുത്തിരിക്കാം, കൊട്ടവഞ്ചിയിൽ നിങ്ങൾക്കും പോവാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതിനും വരെ ടാറ്റാ, ഓക്കെ, ബൈ, സി യു.